നമസ്തേ, മെൻറ്റർ പ്രേംലാലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെൽത്ത് മാസ്റ്ററി എഡ്യൂക്കേഷൻ സീരീസിലെ ഏറ്റവും പുതിയ വീഡിയോ ആണ്. നാളിതുവരെ നമ്മൾ പരിശോധിച്ചത് നമ്മുടെ മണി ബ്ലൂ പ്രിൻ്റുകളെക്കുറിച്ചായിരുന്നു. പണത്തിൻ്റെ അകത്തെ കളികളിൽ ഒരുപാട് പ്രാധാന്യമുള്ള മണി ബ്ലൂ പ്രിൻ്റ്. സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്ന നമ്മൾ നാളിതുവരെ പുറത്തെ കളികളിൽ മാത്രം ശ്രദ്ധിച്ചെങ്കിൽ ഈ ചാനൽ അകത്തെ കളികൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് കുറച്ചുകൂടി നിർണായകമായ സ്റ്റേറ്റിലേക്ക് കടക്കുകയാണ്. നമുക്ക് ആഗ്രഹമുണ്ട് സമ്പന്നനാവാൻ. ആ സമ്പത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. സോ ഒരു സമ്പന്നൻ്റെ വിശ്വാസ പ്രമാണം എന്താണ്? നമ്മുടെ ഇപ്പോഴത്തെ വിശ്വാസ പ്രമാണങ്ങളിൽ ഏതിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് ആ സമ്പന്നൻ്റെ വിശ്വാസ പ്രമാണം ആർജിക്കണം? അതീവ പ്രാധാന്യമുണ്ട്. ശ്രദ്ധിച്ച് മനസ്സിലാക്കി പ്രവർത്തിച്ചു പോവുക. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, വെറുതെ കണ്ടു പോവരുത് ഈ ചാനൽ. നിങ്ങളുടെ കയ്യിൽ ഒരു പുത്തൻ ഡയറി ഉണ്ടല്ലോ അല്ലേ? അതിലേക്ക് നാളിതുവരെ എഴുതി പരിശീലിച്ച കാര്യങ്ങളുടെ കൂട്ടത്തിലേക്ക് മൊഴിമുത്തുകളായിട്ട് ഈ എപ്പിസോഡ് നിങ്ങൾ എഴുതി ചേർക്കപ്പെടും. എൻ്റെ വാക്ക്. സമ്പന്നരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ ഒന്നാമത്തേത്, അവർ വിശ്വസിക്കുന്നു അവരുടെ ജീവിത വിജയം അവർ സൃഷ്ടിക്കുന്നു. ദരിദ്രരാവട്ടെ തൻ്റെ ജീവിതം എങ്ങനെയോ സംഭവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ എങ്ങനെയോ സംഭവിക്കുന്നതിൽ സമ്പന്നനാവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദരിദ്രരും, പ്രത്യേകിച്ച് മലയാളികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു സാധനമാണ് ലോട്ടറി ടിക്കറ്റ്. ഒരു സുപ്രഭാതത്തിൽ ഒരു തൊപ്പിക്കുള്ളിൽ വന്ന് ഒരു മജീഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ നന്മയെ തിരഞ്ഞെടുക്കുമെന്ന് ഒരു ശരാശരി മലയാളി വിശ്വസിക്കുന്നു. നമുക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകളിൽ ഒരാൾക്കാണ് ഭാഗ്യത്തിന് അവസരം. എന്നാൽ എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഞാൻ ആ ഇൻഡസ്ട്രി എതിർക്കുന്നില്ല. കാരണം ധാരാളം ആളുകൾ ഇന്ന് ജീവിച്ചു പോകുന്നത് ഒരാളുടെ മുമ്പിൽ കൈനീട്ടാതെ അധ്വാനിച്ച് തൊഴിലെടുത്ത് ജീവിക്കുന്നതിന് ആ ഇൻഡസ്ട്രി സഹായിക്കുന്നത് കൊണ്ട് ഞാൻ ആ ഇൻഡസ്ട്രിയെ മനസ്സുകൊണ്ട് അനുകൂലിക്കുകയും ചെയ്യുന്നു. പക്ഷേ സമ്പന്നനാവാനുള്ള വഴി അതല്ല എന്ന് എൻ്റെ ഈ ചാനലിൻ്റെ ശ്രോതാക്കളെ, കാഴ്ചക്കാരെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഇനി നിങ്ങൾക്ക് ലോട്ടറി അടിച്ചെന്നിരിക്കട്ടെ, Luck has never made a man wise. ഭാഗ്യം ഒരു മനുഷ്യനെ ബുദ്ധിമാനാക്കി മാറ്റില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ മണി ബ്ലൂ പ്രിൻ്റ് വലിയൊരു സമ്പത്തിനെ കൈകാര്യം ചെയ്യാനുള്ള അത്ര വലിപ്പം നിങ്ങളുടെ മണി കണ്ടെയ്നറിന് ഇല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടിയ പണം നഷ്ടപ്പെടുത്തി നിങ്ങളെ പഴയ പോലെ പാപ്പരാക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൽ മാറ്റം വരുത്തണം, വിശ്വസിക്കണം. നിങ്ങളുടെ ഭാവി സൃഷ്ടിക്കുന്നത് നിങ്ങളാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളുടെ ഭാവിയുടെ സ്റ്റിയറിംഗ് വീൽ നിങ്ങളുടെ കയ്യിലാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം.
ചിലപ്പോൾ നിങ്ങൾ പറയും, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടല്ലോ. നമുക്കൊന്ന് പരീക്ഷിക്കാം. നിങ്ങളുടെ മൈൻഡ് സെറ്റ് റിച്ച് മൈൻഡ് സെറ്റാണോ, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒരു പാവപ്പെട്ടവൻ്റെ പുവർ മൈൻഡ് സെറ്റാണോ എന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം. ഒരു ദരിദ്രൻ്റെ മൈൻഡ് സെറ്റിനെ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് അവൻ്റെ 3 ലക്ഷണങ്ങൾ ഞാൻ പറയാം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, മൈൻഡ് സെറ്റ് ഒരു പാവപ്പെട്ടവൻ്റെ മൈൻഡ് സെറ്റിന് സമാനമാണ്. 1, പഴി. 2, ന്യായീകരണം. 3, പരാതി. ഇതുവരെ സമ്പന്നനാവാത്തതിന് എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആളുകൾ പഴി പറയാൻ തുടങ്ങും. എപ്പോഴും അവരുടെ വിരൽ മറ്റുള്ളതിൻ്റെ നേരെ ചൂണ്ടിക്കൊണ്ടിരിക്കും. ഒരിക്കലും ആ വിരൽ സ്വയം ചൂണ്ടില്ല. അവർക്ക് എന്തിനേയും പഴി പറയാം. ഈ വ്യവസ്ഥിതിയെ പഴി പറയാം, കൊറോണയെ പറയാം, മഴയെ പറയാം, മുതലാളിയെ പറയാം, തൊഴിലാളിയെ പറയാം, കീഴെയുള്ളവനെ പറയാം, മേലെയുള്ളവനെ പറയാം, ജീവിത പങ്കാളിയെ പറയാം, സുഹൃത്തുക്കളെ പറയാം, സ്വന്തം ബിസിനസ്സിനെ പറയാം, സാഹചര്യങ്ങളെ പറയാം, ജനിച്ച സാഹചര്യങ്ങളെ പറയാം, മാതാപിതാക്കളെ പറയാം, വിദ്യാഭ്യാസത്തെ പറയാം. എല്ലാത്തിനെയും ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? പഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പഴി പറയുന്നൊരു കൂട്ടത്തിലാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് പാവപ്പെട്ടവൻ്റേതാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ സൂചന ന്യായീകരണമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പണം വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന ആളുകളെ? ഓ, പണത്തിന് വലിയ പ്രാധാന്യമില്ലെന്ന് പറയുന്നവരെ ന്യായീകരിക്കുകയാണ്. ഇത് ഒരു ദരിദ്ര മൈൻഡ് സെറ്റിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. വലിയ പ്രാധാന്യമില്ലാത്തടത്ത് എന്തെങ്കിലും നിൽക്കുമോ? നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് പ്രാധാന്യമില്ലേ? നിങ്ങളുടെ സഹോദരി സഹോദരന്മാർ നിങ്ങൾക്ക് പ്രാധാന്യമില്ലേ? അച്ഛനമ്മമാർ പ്രാധാന്യമില്ലേ? സുഹൃത്തുക്കൾ പ്രാധാന്യമല്ലേ? പ്രാധാന്യമില്ലാത്തടത്ത് പ്രാധാന്യമില്ലാത്ത ആരെങ്കിലും നിൽക്കുമോ? ഇല്ല, ഓടിപ്പോവും. പണവും അതുതന്നെയാണ്. നിങ്ങൾക്കത് വലിയ പ്രാധാന്യമില്ല എന്ന് പറയുമ്പോൾ, ആ ന്യായീകരണം നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾ പണത്തെ നിങ്ങളിൽ നിന്നും അകന്നു പോവാൻ അനുവദിക്കുകയാണ്. പ്രാധാന്യമില്ലാത്തതല്ല പണം. പണത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് ആവശ്യമുള്ളിടത്ത് അതിന് വളരെ പ്രാധാന്യമുണ്ട്. അത് ആവശ്യമില്ലാത്തിടത്ത് അതിന് ഒരു പ്രാധാന്യവുമില്ല. ഞാൻ ഈ കഴിഞ്ഞ ഒരു പ്രത്യേക ദിവസം, ആ ദിവസത്തിൻ്റെ പ്രത്യേകത, കുമളിക്കടുത്ത് കാട്ടിന് നടുക്ക് ഒരു അമ്പലമുണ്ട്, ഒരു കണ്ണകി ദേവി ക്ഷേത്രമുണ്ട്. അവിടെ വർഷത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ നട തുറക്കുകയുള്ളൂ. ആ ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഈ കാട്ടിനുള്ളിലേക്ക് നടന്നും ജീപ്പിലുമൊക്കെ എത്തിച്ചേരും. ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ആ ദിവസം കുമളിയിലുണ്ടായിരിക്കുകയും അന്ന് രാവിലെ എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം ഞാൻ മല കയറുകയും ചെയ്തത്.
എൻ്റെ ബാഗിൽ ധാരാളം പണമുണ്ടായിരുന്നു. പക്ഷേ ആ പണത്തിന് അതിൻ്റെ മുകളിൽ ഒരു സാധ്യതയുമില്ലായിരുന്നു. കാരണം അവിടെ ഒരു കടകളുമില്ല, വെള്ളം കിട്ടുന്നതിന് പോലും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പണത്തിന് പ്രാധാന്യമില്ലാത്തടത്ത് അതിനൊരു വിലയുമില്ല. പക്ഷേ പ്രാധാന്യമുള്ളിടത്ത് നല്ല വിലയുണ്ട്. ചിലർ പണത്തെ സ്നേഹത്തോട് ഉപമിക്കും. അവർ പറയും, സ്നേഹമാണ് വലുത്, പണമല്ല. സ്നേഹത്തിൻ്റെ അത്രയും പ്രാധാന്യം പണത്തിന് ഇല്ല. ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ? ശരിയാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്കങ്ങനെ തോന്നാം. പക്ഷേ കൈ വേണോ കാല് വേണോ എന്ന് ചോദിക്കുന്ന പോലിരിക്കും. ഏതിനാണ് ഏറ്റവും പ്രാധാന്യം? രണ്ടിനും പ്രാധാന്യമുണ്ട്. സ്നേഹം വേണ്ടെടുത്ത് സ്നേഹം വേണം. എന്നാൽ സ്നേഹം കൊണ്ട് എല്ലാം നടക്കുമോ? ഒരു ഹോസ്പിറ്റൽ ബില്ല് പോയിട്ട് സ്നേഹം കൊണ്ട് അടയ്ക്കാൻ പറ്റുമോ? ഒരു ബാങ്കിൽ ചെന്നിട്ട് സ്നേഹം നിക്ഷേപിച്ചിട്ട് പണം ചോദിക്കാൻ പറ്റുമോ? ഇല്ല. പണം വേണ്ടെടുത്ത് പണം വേണം, സ്നേഹം വേണ്ടെടുത്ത് സ്നേഹം വേണം. പണത്തിന് പ്രാധാന്യമുള്ളിടത്ത് പണത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് പ്രാധാന്യമില്ലാത്തിടത്ത് പണം അപ്രധാനമാണ്. ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ് പണത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം നിങ്ങൾ തിരിച്ചു ചോദിച്ചോണം, നിങ്ങളിപ്പോൾ പാപ്പരാണല്ലേ? അവർ അത്ഭുതപ്പെട്ടു പോവും. അവർ ചോദിക്കും, നിങ്ങൾക്കെങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കും. കാരണം പാപ്പരായിരിക്കുന്ന അവസ്ഥയിൽ വരുന്ന സ്ഥിരം ന്യായീകരണ ഡയലോഗാണ് പണത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നുള്ളത്. അടുത്ത സൂചന പരാതിയാണ്. നിങ്ങൾ സമ്പത്തില്ലായ്മയെ പരാതി കൊണ്ട് നേരിടാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പരാതിപ്പെടുന്നവരെ കാണാറുണ്ടോ? നോക്കൂ, ഒരു ഉപദേശം ആദ്യമേ തരാം. പരാതിപ്പെടുന്നവൻ്റെ 7 അയൽപക്കത്ത് പോകരുത്. കാരണം ഇപ്പം എന്നെ പോലുള്ള ട്രെയിനേഴ്സ് അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്ന വിഷയത്തിൽ സംസാരിക്കുന്ന ആളുകൾ നിരന്തരം പറയുന്നൊരു സാധനമാണ് ഒരേപോലുള്ളത് ആകർഷിക്കപ്പെടും. നോക്കൂ, പരാതിപ്പെട്ടികളുടെ ആ പരാതിപ്പെടുന്ന സ്വഭാവത്തിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെട്ടാൽ, നിങ്ങളും ഒരു പരാതിപ്പെട്ടിയായി മാറിയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്കും പിന്നെ ദുരന്തങ്ങളുടെ കുത്തൊഴുക്കായിരിക്കും. ചില ആളുകളോട് നമ്മളിങ്ങനെ പറയുമ്പോൾ അവർ പറയും, സാറിനങ്ങനെ പറയാം, എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയാവുള്ളൂ, ഞാൻ പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്, എനിക്ക് പരാതിപ്പെടാൻ പോലും പറ്റില്ലേ, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറയും, നിങ്ങൾ പരാതിപ്പെടുന്നത് കൊണ്ടാണ് ഇങ്ങനെ. കൂട്ടുകാരെ, പഴി പറയുന്നവർക്കും പരാതി പറയുന്നവർക്കും അവർ പ്രപഞ്ചത്തിലേക്ക് നിരന്തരം അയച്ചുകൊണ്ടിരിക്കുന്ന സിഗ്നൽ ഈ പരാതികളുടേതാണ്. നെഗറ്റീവ് വൈബ്രേഷൻസാണ്. അവരിലേക്ക് നല്ല സംഭവങ്ങൾക്ക് പകരം മോശം സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഒരു പ്രാക്ടീസ് തരാം.
എൻ്റെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് ഞാൻ കൊടുക്കുന്ന നിസാരമായൊരു പ്രാക്ടീസാണിത്. പക്ഷേ ഇത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വരുന്ന 7 ദിവസത്തേക്ക് നിങ്ങൾ ഒരു പരാതിയും ഉന്നയിക്കില്ല എന്ന് ഒരു പ്രതിജ്ഞ എടുക്കാമോ? അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നിങ്ങൾ ആദ്യ ദിവസങ്ങളിൽ ഉറപ്പായിട്ട് നിങ്ങൾ പരാതിപ്പെടുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതിൻ്റെ വാങ്ങലുണ്ടാവും, ഒരു ഊറലുണ്ടാവും, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മൾ നല്ല കാര്യങ്ങൾ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞുകൊള്ളുക, പ്രകാശത്തിൻ്റെ വേഗത ഗാർബേജിനില്ല. മാലിന്യം മാറാൻ മാലിന്യത്തിൻ്റെ വേഗതയിലേ മാറുള്ളൂ. അപ്പോൾ ആ മാലിന്യത്തെ നമ്മൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിങ്ങനെ തേട്ടി വരുമെന്നേ, കാര്യമാക്കേണ്ട ആവശ്യമില്ല. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. 7 ദിവസം നിങ്ങൾ ഒരു പരാതിയും പെടില്ല എന്ന് പറഞ്ഞൊന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്ക് പറ്റും. ആ ശ്രമം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ വരാൻ പോകുന്ന മാറ്റങ്ങളുടെ തുടക്കമാകുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ തയ്യാറായി കഴിഞ്ഞു സമ്പത്തിൻ്റെ ലോകത്തേക്ക് യാത്ര തിരിക്കാൻ. ഒരു സത്യം കൂടി തിരിച്ചറിയുക, സമ്പന്ന ദരിദ്രൻ എന്നൊന്നില്ല. ഒന്നുകിൽ നിങ്ങൾ സമ്പന്നനായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ദരിദ്രനായിരിക്കും. ഏതാണെന്നുള്ളത് ചോയ്സ് നിങ്ങളുടേതാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു എക്സസൈസ് കൂടി തരാം. നിങ്ങൾ എപ്പോഴെങ്കിലും പഴി, ന്യായീകരണം, പരാതി, ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ കൈയെടുത്ത് ഇങ്ങനെ കഴുത്തിൽ വെച്ചിട്ട് ദാ ഇങ്ങനെ ഒന്ന് വരയ്ക്കണം. ഇതൊരു മെസ്സേജ് കൊടുക്കുകയാണ്. സമ്പത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങളെ തടസ്സം നിൽക്കുന്ന ഈ 3 കാര്യങ്ങളുടെയും ഞാൻ വേരറുക്കുന്നു എന്ന നിങ്ങളുടെ മെസ്സേജാണിത്. കുറച്ച് ദിവസം ആവർത്തിച്ച് കഴിയുമ്പോൾ നിങ്ങളിൽ നിന്നും പഴി മാറും, പരാതി മാറും, ന്യായീകരണം മാറും. അതിലേക്ക് പകരം എന്ത് കൊടുക്കണമെന്നുള്ള നല്ല പ്രോഗ്രാമുകൾ തുടർ ദിവസങ്ങളിൽ വരുന്നുണ്ടാവും. ഇന്ന് അപ്പോൾ ഒരു ചെറിയ ഗുളിക തരാം. കൈ നെഞ്ചത്ത് വെച്ചിട്ട് പറയുക, കൃത്യമായ തലത്തിലുള്ള എൻ്റെ സമ്പത്തിനെ ഞാൻ സൃഷ്ടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തലയിൽ കൈവച്ച് പറയുക, എനിക്കൊരു കോടീശ്വര മനസ്സ് ഉണ്ട്. So thank you so much. Stay tuned. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഇതൊരു മോട്ടിവേഷൻ ചാനലല്ല, പ്രായോഗിക തലത്തിൽ നിങ്ങളെ അടിമുടി മാറ്റുന്ന ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന ചാനലാണ്. ഇതിൽ നിരവധി പ്രാക്ടിക്കൽ ടൂളുകളുണ്ടാവും. ഈ ടൂളുകൾ കാണാനും കേൾക്കാനുമല്ല, അപ്ലൈ ചെയ്യാനുള്ളതാണ്. അപ്ലൈ ചെയ്യുക. മനസ്സിൻ്റെ ഗതി മാറ്റുമ്പോൾ വിധിയുടെ ഗതി മാറും. എൻ്റെ വാക്ക്. Stay tuned. Mentor Premlal channel subscribe ചെയ്യുക. 10 പേരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. Thank you so much.